ഉം.
ആ പതിയെ ഇത്തിരി ലൂസാക്കിക്ക, അയാളെ നോക്കിയിരിക്കാതെ. ആ കാർ എങ്ങോട്ടാ മാഡം?
മേലോട്ടാ തോന്നുന്നു.
ആ ഇച്ചിരി ഇങ്ങോട്ട് മാറ്റ്, ഇച്ചിരൂടെ മാറ്റ്, ഇച്ചിരൂടെ പോട്ടെ, ഇച്ചിരൂടെ നീങ്ങട്ടെ, ഇച്ചിരൂടെ നീങ്ങട്ടെ, ഇച്ചിരൂടെ നീങ്ങട്ടെ, ഇച്ചിരൂടെ നീങ്ങട്ടെ. ആ മതി, ബ്രേക്ക് ചെയ്യ്. ഓക്കെ, റിവേഴ്സ് ഗിയർ ഇട്. ഇപ്പൊ കണ്ടല്ലോ, ഇവിടെ ഇരുന്ന വണ്ടി ഇവിടെ വന്ന കണ്ടാ.
ഉം.
ആ എങ്ങോട്ട് മാറണം? ദേ ഇത് ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. നമുക്ക് ഈ വഴിയിലേക്കാണ് പോകേണ്ടത്. എങ്ങോട്ട് തിരിയണം?
ആ വഴിയിലോട്ട്, മേലോട്ടുള്ള വഴി.
ദേ ഇവിടെ. ആ എങ്ങോട്ട് തിരിയണം?
അപ്പം ഇങ്ങോട്ട് തിരിയണം.
തിരിക്ക്. തിരിച്ചാ?
ഉം.
ഏ ഇനി ഈ വണ്ടി കുറച്ച് വിട്ടു കൊടുത്താൽ ഈ വഴി നല്ലപോലെ തെളിഞ്ഞു വരും. ഇപ്പൊ പകുതിയേ കാണാവുള്ളൂ. ഇച്ചിരി ഒന്ന് പുറകോട്ടെടുത്തേ. കണ്ടാ?
ഉം.
ആ വഴിയുടെ നേരെ ആകുമ്പോഴത്തേക്ക് വീല് നേരെയാക്കണം.
ഉം.
ദേ ആ വഴിക്ക് നേരെ ആയി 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 വന്നു. ദേ എത്തി. ഒരു ഇച്ചിരി കൂടെ മതി. ബ്രേക്ക് ചെയ്ത് പിടി. വീല് നേരെയാക്ക്. മതി. ഓക്കെ, ഇത്തിരി പുറകോട്ടിറങ്ങി ചെല്ല്. ഒരു പൊടിക്ക് ആക്സിലേറ്റർ. പമ്പേ കയറാനാ.
ഉം.
ആ ആ ഡ്രൈവ് ഇട്. മുന്നിലേക്ക് നോക്കിയാൽ നമുക്ക് എങ്ങോട്ടാണ് മാറേണ്ടത്?
നമുക്കിങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട്.
അപ്പോൾ എങ്ങോട്ട് തിരിയണം? മുന്നോട്ട് പോയിട്ടാണോ മോളെ തിരിയണ്ടേ? മുന്നിലേക്ക് കാണാവോ മോക്ക് എന്തെങ്കിലും?
ഇല്ല, ഈ സൈഡിലോട്ടാക്കണം.
അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ തിരിക്കുക ആദ്യമേ തന്നെ. തിരിച്ചാ?
ഉം.
എന്നിട്ട് ദേ ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ ഈ ഭാഗം ഇപ്പം അങ്ങോട്ട് കറങ്ങി വരും.
ഉം.
പതിയെ നീങ്ങട്ടെ. തിരിക്ക്, ബാക്കിയും കൂടെ തിരിക്ക്. തിരിക്കാണ്ട ഇനി.
ഇല്ല,
ആ അപ്പം നീങ്ങട്ടെ. തിരിക്കാനില്ലെന്ന് പറഞ്ഞതാ പിന്നെ അതേ.
ഫുൾ തിരിക്കണം അല്ലേ?
ഇവിടെ നോക്ക്, മുൻവശം അവിടെയല്ല, റൈറ്റ് അല്ല, ഈ ഭാഗത്ത് എത്തിയൊന്നും നോക്കണ്ട, അവിടെ ഇരി. ദേ ഈ ഭാഗത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ വണ്ടിയെ കൊണ്ടുവന്നേ. ഇനി നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം. നമ്മൾ എങ്ങോട്ടാ തിരിച്ചു പിടിച്ചിരിക്കുന്നത് ഈ വണ്ടി?
അങ്ങോട്ട്,
അപ്പോൾ ഈ വണ്ടി എങ്ങോട്ടാ ഇനി കൊണ്ടുവരണ്ടേ?
ഇങ്ങോട്ട്.
അപ്പോൾ അങ്ങോട്ട് നീങ്ങും തോറും ഇങ്ങോട്ട് ഇങ്ങോട്ട് വിട്ടു കൊടുക്കും ഈ വണ്ടിയെ. അനങ്ങും തോറും. ആ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോവാ, കൊണ്ടുപോവാ മോളെ. തിരിക്കുന്നില്ല മോള്. ആ പതിയെ നീങ്ങട്ടെ, പോട്ടെ പോട്ടെ. ആ പതിയെ നീങ്ങട്ടെ. മുന്നിൽ നോക്കിയിരിക്കും, മുന്നിൽ. ഇതേ ഈ കാട്ടിലേക്ക് ഇപ്പൊ പോകാൻ പോണേ.
ഉം.
പതിയെ നീങ്ങട്ടെ, ചെറുതായിട്ട് ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ. കണ്ടാ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്?
ഇങ്ങോട്ട്.
ആ അപ്പൊ മുന്നിലേക്ക് പോകുന്തോറും ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുമ്പോൾ ആ വഴി നമുക്ക് തെളിഞ്ഞു വരും. പതിയെ നീങ്ങട്ടെ, തിരിക്ക്, കുറേശ്ശെ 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 കുറേശ്ശെ. ആ നീങ്ങട്ടെ. ഇതേ വഴി തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നില്ലേ?
ഉം.
കണ്ടാ?
ഉം.
ആ പതിയെ നീങ്ങട്ടെ. എപ്പോൾ ആ വഴിയിലേക്കായും തോന്നുന്നു, അപ്പം എന്ത് ചെയ്യണം? നേരെ ആക്ക്.
നേരെയാക്കാം.
ആ ഓക്കെ ആണോ?
ഉം.
ആ മാഡം ഇതിലെ കൂടെ ടൂ വീലറിൽ പോകുന്ന ഒരാളല്ലേ മാഡം? മാഡം എന്നിട്ട് ഇങ്ങനെ പേടിച്ചാലാ മാഡം?
ടൂ ടൂ വീലർ ഇത്ര വേട വേണ്ടല്ലോ.
ഇത് അത് ഉരുണ്ട് വീഴത്തില്ലല്ലോ, ഇത് ഉരുണ്ട് വീഴുവാ.
ഇതാ വീഴുന്നത്. എനിക്ക് എന്റെ ടെൻഷൻ മുഴുവൻ ഇതാ.
ഇതെന്നെങ്ങനെ വീഴുന്നത്? ഞാൻ ചവിട്ടിയിട്ടാലും മാഡം വീഴത്തില്ല.
അല്ല, പോയി ഇടിക്കത്തില്ലേ എന്നുള്ള ഇതാ
നേരെ ആക്കിയോ? ഇടിച്ചാൽ മാഡത്തിന് എന്തെങ്കിലും പറ്റുവാ?
എനിക്ക് പറ്റുന്ന.
പിന്നെ ആർക്കാ പറ്റുന്നത്?
കാർ
എന്ത് ചെയ്യണം മാഡം? ഈ വഴി കയറണോ വേണ്ടേ? ഇല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി കൊണ്ടിട്ടിട്ട് ഞങ്ങൾ പോവാം.
കേറണോ? അയ്യോ, എനിക്ക് കേറണോ? അതുകൊണ്ടല്ലേ നിങ്ങളെ വിളിച്ചേ.
അല്ല, പക്ഷെ മാഡം സഹകരിക്കുന്നില്ലല്ലോ ഞങ്ങളോട്.
സഹകരിക്കുന്നില്ല, അങ്ങനെ പറയാതെ.
ഒരിക്കലും ഇല്ല മാഡം, വേറെ ആളായിട്ട് മാറുക മാഡം. ആ വഴി കയറുമ്പോ തൊട്ട് തന്നെ എനിക്കെന്തോ ആവശ്യമുള്ള പോലെയാ മാഡത്തിന് മാഡം കാണിക്കുന്നത്.
അതെ, അവിടെയൊക്കെ സ്പേസ് കുറഞ്ഞുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ. അയ്യോ, അങ്ങനെ പറയല്ലേ തമ്പുരാനോർത്ത്.
നോക്കി തിരിഞ്ഞു വാ മാഡം.
ഉം.
നമ്മൾ അവിടെ നിർത്തിയിട്ടപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോയത് മാഡം കണ്ടതാ.
കണ്ടു കണ്ടു.
അപ്പൊ സ്പേസ് ഇല്ല എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാ ഉള്ളത്? മാഡത്തിന്റെ യുക്തിയാണോ ബോധമാണോ വലുത്? ഏ ധാരണയാണോ ബോധമാണോ വലുത്? സ്പേസ് ഇല്ല എന്ന് മാഡത്തിന്റെ ധാരണ. ഓക്കെ, മാഡത്തിന്റെ മുന്നിൽ കണ്ടതാണ് ഒരു ഓട്ടോറിക്ഷ കടന്നു പോയത്.
ധാരണക്കുറവില്ല എനിക്ക്.
പിന്നെന്താ
ഞാൻ എൻ്റെ മനസ്സിൽ ഇതെന്നറിയാവോ, ഞാൻ പോയി എവിടെയെങ്കിലും ഇടിക്കുവോ, ആ ഒരു ടെൻഷൻ എൻ്റെ മനസ്സിൽ.
മാഡം? അല്ല, ഒന്ന് നിർത്തി ഒന്ന് നിർത്തി ഒന്ന് നിർത്തിക്ക് ഒന്ന് നിർത്തിക്ക്.
ഇതിനകത്ത് ഈ റോഡിൽ കയറുമ്പോൾ, എനിക്ക് മെയിൻ റോഡിൽ എനിക്ക്
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നാളെ രാവിലെ നമ്മൾ മൂന്ന് പേരിൽ മൂന്ന് പേരും ജീവിച്ചിരിപ്പുണ്ടെന്ന് എന്താ ഉറപ്പ്?
അങ്ങനെ ഉറപ്പില്ല, അങ്ങനില്ല, ഒരു ഉറപ്പുമില്ല.
ഞാൻ ചോദിക്കട്ടെ, എന്താ ഉറപ്പ്? എന്താ ഉറപ്പെന്താ ഉണ്ടാ?
ഇല്ല,
അപ്പൊ ഇത് ഇടിക്കുവോന്നും ചോദിച്ചോണ്ട് നടന്ന് ഞാൻ നാളെ ചാകുവോന്ന് ഓർത്ത് ഞാൻ ജീവിച്ചിരിക്കണോ?
ചാകുമെന്നുള്ള ടെൻഷൻ ഇല്ല.
അല്ല മാഡം, ഞാൻ ചോദിക്കുന്ന, ഞാനൊരു ഉദാഹരണം ചോദിച്ചതാ. ഞാൻ നാളെ മരിക്കുവോന്ന് ഓർത്ത് ഞാൻ ടെൻഷൻ അടിച്ച് ഓരോ ദിവസവും ജീവിക്കണോ, അതോ ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കണോ?
നമ്മുടെ കാര്യം
അങ്ങനെയല്ല നമ്മൾ ജീവിക്കുന്നത്. ഈ കാറ് കൊണ്ട് ഇടിക്കുവോന്നും വിചാരിച്ചുകൊണ്ട് ഓടിച്ചോണ്ട് നടന്നാൽ എന്തായിരിക്കും നടക്കാൻ പോണത്? മാഡം ഒരു നേഴ്സാണ്. ഞാൻ നാളെ മരിക്കുവോ മരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ നടന്നാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഞാൻ ഉരുകി ഉരുകി ചാവും, ശരിയല്ലേ? ഇല്ലാതായി പോവുകയല്ലേ ചെയ്യുന്നത്. ഈ വണ്ടി ഇടിക്കുവോന്നും വിചാരിച്ചുകൊണ്ട് ഞാൻ നീക്കാൻ നോക്കിയാൽ എന്തായിരിക്കും നടക്കാൻ പോണത്? മാഡം പറ. വണ്ടി ഇടിക്കുമോ ഇടിക്കുമോ എന്ന് ചോദിച്ചോണ്ട് ഓടിച്ചോണ്ടിരുന്നാ ഇടിക്കുവാണോ അതോ ഇടിക്കാതെ പോവോ?
ഇടിക്കും, ഉറപ്പാ.
ഉറപ്പല്ലേ അത്? പിന്നെ എന്തിനാ അങ്ങനെ പേടിക്കുന്നത്? എടാ ഇടിക്കുമ്പോ ഇടിക്കട്ടെ, വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, മാഡത്തിന്റെ ലൈസൻസ് ഉണ്ട്, ശരിയാണോ?
ഉം. ഉം. ഉണ്ട്. ആ, അതെ
പിന്നെ ഇടിച്ചാലെന്താ ഇടിച്ചില്ലെന്താ? മാഡത്തിന് ഓടിക്കാൻ അറിയത്തില്ലേ?
അതെ, അറിയാം.
പിന്നെന്താ ഈ വഴി എന്തായാലും പൊളിച്ച് ഹൈവേ പോലെ ആക്കാൻ പറ്റുവാ?
ആക്കത്തില്ല.
മാഡം വിചാരിച്ച് നടക്കുവാ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ അത്രേ ഉള്ളൂ.
സർക്കാർ വിചാരിച്ച് നടക്കുവാ? ഉറപ്പല്ലേ? ഈ വഴി അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ പോ, മിടുക്കിയായിട്ട് പോ. ഇറങ്ങി വരാൻ ഇത്ര പേടിയില്ലല്ലോ.
ഇല്ല, ഇറങ്ങി വരാൻ പേടിയില്ല.
ആ മാഡം ക്രിയേറ്റ് ചെയ്യുന്ന അത്, അല്ലെങ്കിൽ ഇറങ്ങി പോകാൻ പറ്റുവാ? മാഡം ഇപ്പൊ നോക്കിയിരിക്കുന്ന എവിടെയാണെന്നറിയാവാ? ആ മോളെ വലതുവശത്ത് ഇങ്ങനെ നോക്കിയിരുന്നാ ഈ വണ്ടി കൊണ്ട നമ്മൾ ഇടിക്കും. പകരം മുന്നോട്ട് നോക്കിയിരിക്കുന്നത് ഇങ്ങനെ.
ഞാൻ മുന്നേ നോക്കുന്നു.
ആ എന്നിട്ട് ഈ വണ്ടി ഏത് സൈഡിലേക്കാ പോകുന്നത് അതിനനുസരിച്ച് വണ്ടിയെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകുക.
പതിയൊന്ന് ബ്രേക്ക് ചെയ്യ്. തിരിച്ച് മതി മതി, ഫുള്ളൊന്നും വേണ്ട. ഇത്തിരി മുന്നിലേക്ക് ഇറങ്ങട്ടെ, ഇച്ചിരി കൂടെ ഇറങ്ങട്ടെ, ഇത്തിരി കൂടെ ഇറങ്ങട്ടെ, ഒരു പൊടിക്കൂടെ ഇറങ്ങട്ടെ, ഒരു പൊടിക്കൂടെ ഇറങ്ങട്ടെ, ഒരു പൊടിക്കൂടെ ഇറങ്ങട്ടെ. ആ പതിയെ നീങ്ങട്ടെ. കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി നേരെയാക്കി കൊണ്ടുവന്ന മോളെ, നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. പതിയെ പതിയെ, ആ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ സൈഡിൽ കൂടെ തന്നെ ഓടിക്കൊണ്ടിരിക്കട്ടെ. നേരെയാക്കി നേരെയാക്കി വാ, നേരെയാക്കി വാ. ആ പോട്ടെ. അയാൾ ഹോൺ അടിച്ചോട്ടെ, അത് മൈൻഡ് ചെയ്യണ്ട. സ്ലോ ചെയ്യും, പതിയെ തന്നെ പോട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ മേഡം. ഈ വണ്ടി റോഡിൻ്റെ നടുക്കോട്ട് പതിയെ കയറ്റണേ കേട്ടാ.
ഉം. ഉം.
ആ പതിയെ നടുക്കോട്ടാക്കിക്കേ. ദേ ആ റൈറ്റിലേക്ക് കയറാനാണേ.
ഉം.
ആ ബ്രേക്കിൽ കാല് കൊണ്ടുവന്നോണേ, നിർത്തരുത് ചവിട്ടി.
ഉം.
പതിയെ പതിയെ ആ വഴിയിലേക്ക് എത്തിക്ക്, എത്തിക്ക്.
ഇല്ല.
മതി. ആ മുന്നിലേക്ക് നോക്കും മോളെ, തിരിച്ച് തിരിച്ച് ആ വഴിയിലേക്ക് ഒന്നാക്കിക്കേ വണ്ടിയെ.
ഉം.
ആ ഇച്ചിരി കൂടെ മുന്നോട്ട് കയറട്ടെ, ഇച്ചിരി കൂടെ കയറട്ടെ. മോളെ എവിടെയാണ് നോക്കിയിരിക്കുന്നത്? ആ ഒരിത്തിരി കൂടെ, ഒരിത്തിരി കൂടെ, ഒരിത്തിരി കൂടെ, പതിയെ പതിയെ, ഒരിച്ചിരി കൂടെ ബ്രേക്ക് ചെയ്ത് പിടി. എന്നിട്ട് സമാധാനമായിട്ട് ഒരിത്തിരി മുന്നോട്ട് കയറിക്കുക. നേരെയാക്കി കൊണ്ടുപോവാ. അങ്ങനെ നീങ്ങട്ടെ. ആ ആ നേരെയാക്കി വാ. ആ നീങ്ങട്ടെ. ആ മതി, നിൽക്കട്ടെ. ബ്രേക്ക് ചെയ്യ്. റിവേഴ്സ് ഇട്, റിവേഴ്സ് റിവേഴ്സ് ഇട്. ആ ദീ സ്ക്രീനിൽ നോക്കിക്കോണേ.
ഉം.
എനിക്ക് ഇങ്ങോട്ടാണ് വരണ്ടേ, ഇത് ഇങ്ങോട്ട്.
ഉം. അപ്പം ഇങ്ങോട്ടാക്കണം.
ആ അപ്പോൾ എങ്ങോട്ട് തിരിയണം? ആ അങ്ങോട്ട് തിരിക്ക്. ആ പതിയെ ഒരു ഇത്തിരി ലൂസാക്കിക്കേ വണ്ടിയെ.
ഉം.
ബ്രേക്ക് ഒന്ന് ലൂസാക്ക്. ആ എന്നിട്ട് പതിയെ പതിയെ അങ്ങോട്ട് എത്തിക്ക്. തിരിക്ക്. ആ തിരിക്ക്. തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല. ആ അങ്ങനെ നീങ്ങട്ടെ. തിരിച്ച് തീർക്കരുതേ, പതിയെ നീങ്ങട്ടെ. ആ ബ്രേക്ക് നോക്ക്, ഈ വഴിയിലേക്ക് വരണമേ.
ഉം. ഉം.
വാ വാ വാ, ഇച്ചിരൂടെ വാ. ആ ഇച്ചിരൂടെ കൊണ്ടുവാ. നിൽക്കട്ടെ. ഡ്രൈവ് ഇട്. എനിക്ക് ആ റോഡിലേക്ക് പോകണം. എന്ത് ചെയ്യണം?
ആ, ഇങ്ങോട്ടാക്കണം.
ആ എവിടെ നോക്കിയിരിക്കണം മോളെ?
ഈ സൈഡ് നോക്കും.
ആ സൈഡല്ല മോളെ, ഇത് നോക്ക് മോളെ. ഈ കാട്ടിലേക്കാ വണ്ടി നിൽക്കുന്നത്.
ആ,
മോൾ ഇവിടെ നോക്കി തിരിച്ചോണ്ടിരുന്നാലേ വണ്ടി ഇവിടുന്ന് മാറുന്നുണ്ടോന്ന് അറിയാൻ പറ്റുള്ളൂ.
ശരി.
ഒന്ന് നോക്കിയെടുത്തേ. ആ നോക്കി, ഇവിടെ നോക്കി തിരിച്ച് തിരിച്ച് കൊടുത്തേ. അപ്പൊ മാറുന്നില്ലെങ്കിൽ എളുപ്പം എളുപ്പം തിരിച്ചേ, എളുപ്പം എളുപ്പം തിരിക്ക്.
തിരിഞ്ഞില്ല. ആ അങ്ങനെ. ആ പതിയെ പതിയെ ഉരുളാനും കൂടെ സമ്മതിക്കും വണ്ടിയെ. നോക്ക്, മാറുന്നുണ്ടോ നോക്കിക്കോണം. മാറുന്നില്ലെങ്കിൽ പിന്നെയും തിരിക്കണം. കണ്ടാ മാറുന്നത് ഫീൽ ചെയ്യുന്നുണ്ടാ?
ഉം. ഉണ്ട്.
ഇത് തന്നെയാണ് അവിടെ നമുക്ക് വേണ്ടത്. ആ ഇനി പുറകിൽ നോക്കി പതിയെ റോഡിലേക്ക് ഇറക്കിയ.
ഉം.
കയറ്, കുറേശ്ശെ കുറേശ്ശെ കയറ്.
ഉം.
എവിടെ കയറാ? എന്നാ നിർത്ത്. അങ്ങനെയാണ് ഓടരുത്.
ഉം.
അങ്ങനെ ഓടാൻ പറ്റുമോ നമുക്ക്? ആരെ കണ്ടോണ്ടാ കയറാതിരുന്നത്?
ഈ വണ്ടി ഇങ്ങോട്ട്
ആ ബസ് ഇതിലേ കൂടിയാ വന്ന്.
ആ സൈഡിൽ കൂടെ, നമ്മൾ ഈ സൈഡിൽ കൂടെ.
നമ്മൾ ഏത് സൈഡിലാണ് കയറുന്നത്? പിന്നെന്തിനാ അങ്ങനെ പേടിച്ചേ?
കൺട്രോൾ
പോട്ടെ,
കാറ്.
റോഡിലേക്ക് കയറി കുറേശ്ശെ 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 മതി. ആ അങ്ങനെ നേരെയാക്കി നേരെയാക്കി മതി. ആ ഇങ്ങനെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചോ മോളെ.
എന്തോ?
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വയ്ക്കും മോളെ. വെപ്രാളം പിടിക്കരുത്. ഈ മുൻവശം തന്നെ നോക്കിക്കോണം.
ഉം.
പതിയെ പതിയെ നീങ്ങട്ടെ. ഇപ്പം എതിരെ ആരും ഇല്ലല്ലോ.
ഇല്ല.
ആ പതിയെ നീങ്ങട്ടെ. ആ ബ്രേക്കിൻ്റെ മേളിൽ കാല് വെച്ചിട്ടുണ്ടോ?
ഉം.
ആ പതിയെ കുറേശ്ശെ തിരിച്ച്. ഇവിടെ ഇതിവിടെ നോക്കി തിരിച്ചുകൊണ്ടിരുന്നിട്ട് ഇവിടെ നോക്കി പയ്യെ പയ്യെ നീങ്ങട്ടെ, തിരിച്ച്. ആ പതിയെ നീങ്ങട്ടെ. ഇതേ ആ വഴിയിലോട്ട് എത്തിയുണ്ടോ ആ വണ്ടി?
ഉം.
അല്ലേ?
എത്തി.
റൈറ്റ് തിരിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ കയറി എത്തിയത്.
അതെ.
ഇനി മുന്നോട്ട് ചെല്ലുന്തോറും ഇതിനെ നേരെയാക്കി കൊടുത്താൽ മതി. പതിയെ മുന്നോട്ട് ഇത്തിരി ചെല്ല്. ആ കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി. ആ അങ്ങനെ തന്നെ മിടുക്കി നീങ്ങട്ടെ. സാവധാനത്തിൽ നീങ്ങുമ്പോൾ അതിനെ കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കാൻ റെഡിയായിട്ടിരുന്നു. അങ്ങനെ പേടിച്ച് പേടിച്ച് ചവിട്ടരുത് കേട്ടാ.
ഉം.
ആ ആ ആ നേരെയാക്കി നേരെയാക്കി വാ. നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. അങ്ങനെ ബ്രേക്ക് ചെയ്ത് പിടി. എന്നിട്ട് സമാ ബ്രേക്ക് ചെയ്ത് പിടി. എന്നിട്ട് സമാധാനമായിട്ട് കയറ്. അങ്ങനെ കുലുക്കണ്ടായിട്ടുണ്ട് നോക്ക്. ആ അങ്ങനെ തന്നെ, അത് തന്നെ. നിർത്ത് നിർത്ത് നിർത്ത്. ബ്രേക്ക് ബ്രേക്ക് ഒന്ന് അങ്ങോട്ടേക്ക് ഇത്തിരി ഇത്തിരി തിരിച്ച് തിരിച്ചു കൊടുത്തേ.
താഴോട്ട്.
തിരിച്ച് തിരിച്ചേ തിരിച്ചുകൊണ്ടിരുന്നേ. കുറേശ്ശെ കുറേശ്ശെ തിരിക്ക് മോളെ, തിരിക്ക് മോളെ. ആ പതിയെ പതിയെ നീങ്ങട്ടെ. തിരിച്ചുകൊണ്ട് തന്നെ തിരിച്ചുകൊണ്ട് തന്നെ നീങ്ങട്ടെ പയ്യെ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ.
ഉം.
ദേ വഴി തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടാ?
വരുന്നുണ്ട്.
നീങ്ങട്ടെ പയ്യെ.
സെയിന്റ് റീത്താസ് ഹോസ്പിറ്റൽ, അഞ്ചു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി
ആ കണ്ടാ? ദേ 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 വെയിറ്റ് ചെയ്യ്. ഇനി ഈ ഭാഗം ആ വഴിക്ക് നേരെ വരും. അതുവരെ കുറച്ച് കുറച്ചായിട്ട് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് ചെന്നേ.
ഹോസ്പിറ്റൽ, നാല് കോടി P O, Changanassery.
വന്നാ?
ഉം.
ഏ വന്നാ?
ഇല്ല, മുഴുവൻ വന്ന്.
മുഴുവൻ വരണ്ട, വരുന്നുണ്ടാ?
ആ, വരുന്നുണ്ട്.
അപ്പൊ എന്ത് ചെയ്യണം ഇനി?
നീ ഇങ്ങോട്ടാക്കണം.
അങ്ങോട്ടാക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഓരോ നീങ്ങലിനും അങ്ങോട്ടാക്കി കൊടുത്തോണ്ടിരിക്കുക. ഇനി വണ്ടി ഇങ്ങനെ ഓടാവുള്ളൂ. അല്ലെങ്കിൽ അതിന് അതുവരെ ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ചെയ്തോണ്ടിരിക്കുക.
ഫ്രീ കൺസൾട്ടേഷന് കുമാരനെല്ലൂർ അല്ലെങ്കിൽ തിരുവല്ല ഷോറൂം സന്ദർശിക്കൂ.
ആ ആ അങ്ങനെ കണ്ടാ?
ഉം.
ആ
Seven nine six double zero double zero.
കണ്ടല്ലോ. ആ, എങ്ങോട്ടാ ഈ വണ്ടി പോകുന്നതെന്ന് നോക്ക്. നമുക്ക് എങ്ങോട്ടാ പോവേണ്ടത്? നമുക്ക് പോകേണ്ട വശത്തേക്ക് ഈ വണ്ടി വരണം.
അതിലോട്ട്
ഏതെങ്കിലും സൈഡിലേക്ക് പോകുന്നുണ്ടോന്നൊക്കെ നോക്കിക്കാം മോളെ. ആ, വട്ടം കറക്കരുത്.
ക്ലോക്കിൽ ഇപ്പോൾ സമയം കൃത്യം പന്ത്രണ്ട് മണി.
മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത്.
ഒന്ന് നിർത്തിക്ക പയ്യെ. എങ്ങോട്ടാ വണ്ടി പോകുന്നത് മാഡം?
അങ്ങോട്ട്.
ഒന്ന് നിർത്തി. എടുക്കരുത്, എടുക്കരുത്.
ഇല്ല,
ഞാൻ നിർത്തി ചോദിക്കുന്നവരെ മാഡം എന്ത് ചെയ്ത്? അനങ്ങിയ റോഡിൽ മാഡത്തിന് എൻ്റെ സഹായം വേണം ഇതുപോലെ.
അങ്ങോട്ട്. അല്ല, എൻ്റെ വിച അങ്ങനല്ല, എൻ്റെ വിചാരം കുറച്ചുകൂടെ ഇടയുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്.
ആ പറഞ്ഞോ മാഡം. അങ്ങനെയല്ല, വണ്ടി ഇങ്ങോട്ട് പോകുന്നെന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ മാറണം നമ്മൾ, അല്ലാതെ ഇടയുണ്ടോന്നല്ല ചിന്തിക്കേണ്ടത്.
ഇത്തിരി ഇത്.
ഇങ്ങോട്ടാണ് പോണെന്ന് കണ്ടാൽ അതിനർത്ഥം വണ്ടി ഈ മതിലിലേക്കാ പോണേന്നാ. അവിടുന്ന് മാറ്റിക്കോണം. അല്ലാതെ അവിടെ സ്ഥലം ഉണ്ടെന്നോ അങ്ങോട്ട് പോട്ടെന്നോ അല്ല ചിന്തിക്കണ്ടേ. നമ്മുടെ ഇത്രയും വിശാലമായിട്ട് ദേ മാഡത്തിന് ഇങ്ങോട്ട് നോക്കിയാൽ ഇത്രയും ഭാഗം മാഡത്തിന് കാണാം.
അതെ
അപ്പൊ ആ കാണാവുന്ന സ്ഥലത്തേക്ക് ഒരു ചേഞ്ച് വരുത്തുക വേണ്ടത് ഇതിനെ. അപ്പൊ ഇച്ചിരി മാറ്റ്. ആ മതി, വട്ടം കറക്കണ്ട. പയ്യെ നീങ്ങട്ടെ. നോക്കിക്കേ, ഇനി വണ്ടി എങ്ങോട്ടാ പോകുന്നത്? അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടാ പോകണ്ടത് നമുക്ക്? നേരെ.
അതെ.
ആ, അപ്പൊ ഈ സ്റ്റിയറിങ് നേരെ ആക്കിയില്ല എന്നതിനർത്ഥം. ആ വാ, എങ്ങോട്ട് മാറണം?
ഇങ്ങോട്ട് താഴോട്ട് ചെന്നിട്ട് അങ്ങോട്ട് അതോ
ആ അപ്പൊ ചെല്ലട്ടെ. എങ്ങോട്ടും ഏത് സൈഡിൽ കൂടെ ചെല്ലണം?
ഈ സൈഡിൽ കൂടെ.
അപ്പോൾ ആ സൈഡിൽ കൂടെ ഇച്ചിരി ചരിക്ക്. ആ സൈഡിലേക്ക് വണ്ടി വരുന്നുണ്ടോ നോക്ക്. വരുന്നുണ്ട് കണ്ടാ.
ഉം,
ആ വരുന്നതനുസരിച്ച് ഇനി നമുക്ക് പോകേണ്ട വഴിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വിട്ടു കൊടുക്കുക. അതിനെ വട്ടം കറക്കരുത്. കുറേശ്ശെ കുറേശ്ശെ മാറ്റിക്കൊണ്ടിരിക്കും നമ്മുടെ വഴിയിലേക്ക്. ഓരോ നീങ്ങലിനും നമ്മുടെ വഴിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ വണ്ടി മാറണം.
ഉം.
ആ മാറുന്നില്ലെങ്കിൽ വിട്ടു കൊടുക്കരുത്.
ഇനി അങ്ങോട്ട് മാറണ്ട. അങ്ങനെ അത് അങ്ങനെ അഡ്ജസ്റ്റ് ആവാൻ തയ്യാറാവ്, പേടിക്കാതെ.
നിർത്തട്ടെ.
ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യും. ചുമ്മാ ചുമ്മാ പൊക്ക്, ചുമ്മാ പൊക്ക്. അതാ വണ്ടി ഒന്ന് ഓഫ് ചെയ്ത്. എന്നിട്ട് ഇറങ്ങി ഒരു രണ്ട് ചോട് നടന്നേ. ഒരിത്തിരി മാറിയാൽ മതി. മാറുന്നില്ലാന്ന് തോന്നിയാൽ വീണ്ടും വീണ്ടും തിരിച്ച് വണ്ടിയെ മാറ്റണം. അങ്ങനെ ആ ആ ഹമ്പുണ്ടെന്നറിയാലോ, അത് കയറി ഇറങ്ങട്ടെ മേഡം. മേഡം അവിടെ ചവിട്ടി വെച്ചോണ്ടാണ് അത് നീങ്ങാഞ്ഞത്.
ഉം.
ആ ആ ഒരു പൊടിക്ക് കൊടുക്ക്, ഒന്ന് കയറി ഇറങ്ങാൻ മാത്രം.
ആക്സിലേറ്റർ കൊടുക്കുക.
ആ ബ്രേക്കിൽ വാ. ആ ഇനി എങ്ങോട്ട് മാറണം മേഡം?
ഇനി ഇങ്ങോട്ട് വാ.
നേരെ. ഇനി നേരെയാണ് ഓടേണ്ടത്. അവിടം വരെ ചെല്ലാം കണ്ടാ.
ആ,
ആ നേരെയാക്ക്, വണ്ടി നേരെയാക്കി കൊടുക്ക്. പതിയെ അനങ്ങട്ടെ, ബ്രേക്ക് വിട്ടു കൊടുക്ക്. ആ നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. മേഡത്തിന് അറിയാം മേഡം എങ്ങോട്ടാ തിരിച്ചതെന്ന്. ആ അങ്ങനെ. ആ പയ്യെ നീങ്ങുന്നില്ല, ഹമ്പേല ബ്രേക്ക്. നമുക്ക് എങ്ങോട്ടാ വഴി?
വഴി അവിടോട്ട് ചെന്ന് തിരിയണം.
ആ അതിപ്പോൾ തിരിയാത്തത് എന്ത്? വണ്ടി നേരെ തന്നെ അല്ലല്ലോ പോണ്ട. അങ്ങനെ പയ്യെ നീങ്ങാൻ സമ്മതിക്ക് വണ്ടിയെ പതിയെ. ഹമ്പേന്നൊന്ന് കയറി ഇറങ്ങണ്ടേ വീല്.
ഉം.
അപ്പോൾ പതിയെ വണ്ടി ടേണും കൊടുക്കണം വണ്ടിക്ക്. ആ ബ്രേക്ക്. ഓക്കെ, നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ചെറിയ ചരിവിട്ട് കൊടുത്തോണ്ടിരിക്കുക, ചരിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അല്ലാതെ അവിടെ തന്നെ നോക്കിയിരിക്കരുത്, അവിടെ തന്നെ നോക്കിയിരിക്കരുത്. ആ അങ്ങനെ നീങ്ങട്ടെ, പതിയെ നീങ്ങിയാൽ മതി, പതിയെ. കണ്ണപ്പുറത്തേക്കല്ല ഇടേണ്ടത്, ഇവിടെ തിരിച്ച് തിരിച്ചെടുക്ക്. പതിയെ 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 പതിയെ. മേഡം ഇപ്പോഴും എടുത്തു വെച്ച് പോവാനാ മേഡം ശ്രദ്ധിക്കുന്നത്. മേഡം ഇങ്ങോട്ട് നോക്കിയേ, എവിടെയാ മേഡം നോക്കിയിരിക്കുന്നത്?
ഉം.
ഒന്ന് പറഞ്ഞ എന്നോട്.
ഞാൻ റോഡിലോട്ട് കയറ്റാനായിട്ട്.
മേഡം എവിടെയാ നോക്കിയിരുന്നത്? ബ്രേക്ക് ചെയ്ത് പിടി.
ഞാൻ അവിടെ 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 ഫ്രണ്ടിൽ ഇങ്ങോട്ട്.
എവിടെ എവിടെ വണ്ടി എവിടെയാ ഇടിക്കാൻ പോണത്? എല്ലാം മേഡത്തിന് തന്നെ അറിയാം കണ്ടാ, ശരിയല്ലേ? വണ്ടി ഇടിക്കാൻ പോണത് എവിടെയാ? ഇവിടെയാന്ന് മേഡത്തിന് അറിയാം. അപ്പൊ മേഡം അവിടെ നോക്കിയിരുന്നാൽ ഇത് ഇടിക്കുമോ ഇല്ലെന്ന് അറിയുന്നത് എങ്ങനെയാ നമ്മള്?
നീ കേട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് പിടിക്കാം. എവിടെ നോക്കണ്ട നമ്മൾ?
നമ്മൾ നോക്കണ്ട ഇവിടെ.
ആ ഇവിടെ ഇടിക്കരുത് വണ്ടി.
ഉം.
അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇവിടുന്ന് പോകുന്തോറും ആ ഇവിടെ ശ്രദ്ധിച്ചാലേ നമ്മൾ തിരിക്കുള്ളൂ അല്ലേ മാഡം?
കുറച്ചുകൂടെ ഇങ്ങോട്ടാക്കണം.
തിരിക്കില്ല, അവിടെ തന്നെ നോക്കിയിരിക്കും. പതിയെ നീങ്ങട്ടെ, പതിയെ നീങ്ങിയാൽ മതി, സമാധാനത്തിൽ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തിരിഞ്ഞ് തിരിഞ്ഞ് വാ. അങ്ങനെ പതിയെ. ആ ശ്രദ്ധ എവിടെയാ വരണ്ട? ഇടി കിട്ടുന്ന പോണ എവിടെയാ? എവിടെയായിരിക്കും ഇനി ഇടിക്കാൻ പോണത്?
ഇവിടെ ഇവിടെ തന്നെയാ.
അല്ല മാഡം, ഇത് ഈ സൈഡ് തന്നെയാ കറങ്ങി അവിടം വരെ വരണ്ടേ ഈ വണ്ടി.
ശരി, ഓക്കെ.
അപ്പം ഇപ്പോഴും ശ്രദ്ധിക്കുന്ന എവിടെയാ? അത്രയും ചവിട്ടി താത്തരുത്, ബ്രേക്ക് ചെയ്ത് പിടി മാഡം. ആദ്യം ഒന്ന് നോർമലാകും. വണ്ടി ഇടിക്കാൻ പോണത് ഈ സൈഡ് ഇങ്ങനെ കറങ്ങി ഇനി ഇങ്ങോട്ട് വരണം വണ്ടി, ശരിയല്ലേ?
ഉം.
അപ്പൊ പതിയെ ഇവിടുന്ന് ഇങ്ങനെ മാറുന്ന അനുസരിച്ച് ഇതിനെ നേരെയാക്കി കൊടുക്കുകയാ ചെയ്യേണ്ടത്. ഇനി കേൾക്കുന്നുണ്ടാ? ഇനി തിരിച്ചുകൊണ്ടിരിക്കലല്ല ഉള്ളത്, നമ്മൾ തിരിച്ചു റോഡിന്റെ ആ വഴിയിലാക്കി വെച്ചിരിക്കുക വണ്ടി.
കേൾക്കുന്നുണ്ട്. ഉം. ഉം. ആയിക്ക്. ഉം.
ഇനി നീങ്ങിയ ഈ വണ്ടി ഉരുണ്ടത് ഈ റോഡിലേക്കാവും.
ഉം.
ഒരിത്തിരി നീങ്ങട്ടെ, ഒരു പൊടിക്ക്.
പുറകോട്ടാണോ?
അല്ല മുന്നോട്ട്. ബ്രേക്ക് പ്രസ് ചെയ്യും നല്ല പോലെ.
പുറകോട്ട് പോകുന്നു. ഉം.
ഇനി ബ്രേക്ക് ഒന്ന് വിട്ടേ. പുറകോട്ട് പോയാലും ഒന്നും ഇല്ലല്ലോ ഇടിക്കാൻ.
ഇല്ല.
ആ പതിയെ ഒരിത്തിരി നീങ്ങട്ടെ. ചവിട്ടി താത്തണ്ട, അത് ക്ലച്ച് ഹീറ്റായിട്ടായി വണ്ടിയുടെ.
ഉം.
അതങ്ങനെയാ, കുറേ നേരം ഇട്ട് പ്രഷർ ചെയ്തുകൊണ്ടിരുന്ന ക്ലച്ച് ഹീറ്റാവും. ബ്രേക്ക് ലൂസ് ചെയ്യും, ധൈര്യമായിട്ട് ലൂസ് ചെയ്യും. ആ ഇനി പതിയെ ഒരു ഇത്തിരി ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് പോയാൽ സ്വല്പം മതി. ഇപ്പോഴും കണ്ണെവിടെയാന്ന് നോക്കിയാൽ മേഡം.
അല്ല, ഞാൻ ഇത് ആക്സിലേറ്റർ പയ്യെ കൊടുക്കുന്നതിന്റെ ശ്രദ്ധയിൽ പോയതാ.
ആ ആ അത് ഇവിടെ ശ്രദ്ധിച്ചോണം, എല്ലാം വർക്ക് ചെയ്യണം, അല്ലാതെ ഈ വഴിയിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ചവിട്ടി താത്തരുത് കേട്ടാ.
ഉം.
ഒച്ച എഴയുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ കയറിയാൽ മതി. പതിയെ പതിയെ നീങ്ങട്ടെ. മേഡത്തിൻ്റെ മനസ്സ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ മേഡം അത്ര ഷോക്കാകുന്നത്. എന്ത് പറ്റി? ഇച്ചിരി കൂടെ. ഇപ്പോഴാണ് ആ വഴിയിലോട്ട് കയറാൻ തുടങ്ങുന്നത് കണ്ടാ അല്ലേ?
ഓക്കെ,
ആ പയ്യെ നീങ്ങട്ടെ, കുറേശ്ശെ കുറേശ്ശെ നീങ്ങുമ്പോൾ ഇനി നേരെയാക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. ആ അങ്ങനെ ആ നേരെയാക്കി നേരെയാക്കി എടുക്ക്. നേരെയാക്കിയില്ല മോള്. ആ അങ്ങനെ സ്പീഡിൽ പോകാൻ നോക്കരുത്. കഴിഞ്ഞാ കഴിഞ്ഞാ പോട്ടെ പോട്ടെ.
കഴിഞ്ഞു. എന്തേ സൗണ്ട്?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാഡം, ക്ലച്ച് ഹീറ്റായത്. അത് ഇത് നോക്കിയേ, ഈ വഴിയിലേക്ക് ഇച്ചിരി സ്ഥലം എടുക്ക്, ഹോൺ അടിക്ക്. ആ വേഗത കുറയ്ക്ക് വണ്ടിയുടെ. എന്നിട്ട് നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ഇതിനെ കുറേശ്ശെ കുറേശ്ശെ എത്തിക്കണം.
വട്ടം കറക്കാതെ ഈ മുൻവശം കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ വഴിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. മോളെ മോളെ അങ്ങനെ അങ്ങനെ വട്ടം കറക്കാൻ നിൽക്കാതെ മോളെ മോളെ അവസാന നിമിഷം ഒരു കറക്ക് കറക്കാൻ നിൽക്കുക ഈ വണ്ടി എടുത്തിട്ട്.
ഉം.
ഇനി തിരിയണോ?
ഉം.
ഇനി തിരിയണോ?
വേണ്ട,
അപ്പൊ നോക്ക്, മുന്നിൽ നോക്ക്. ഇനി തിരിക്കുകയാണോ നിവർത്തുകയാണോ വേണ്ടത്? ഇനി ദേ ആ വഴിയിലേക്ക് വരുമ്പോൾ നേരെയാക്കുന്ന ജോലി മാത്രമല്ലേ ഉള്ളൂ.
ഇത്തിരൂടെ വരണ്ടേ?
ആ നോക്ക്, പയ്യനങ്ങട്ടെ. കുറേശ്ശെ കുറേശ്ശെ ആക്കിയില്ല ആക്കിയില്ല. ആ അങ്ങനെ. എന്നിട്ട് നോക്ക്, ഇനി വണ്ടി എങ്ങോട്ടാ പോകേണ്ടത്? ആ ഇനി എങ്ങോട്ടാ പോകേണ്ടത്? ഇപ്പോഴും നോക്കിയേ വണ്ടി എവിടെ പോകുന്നെന്ന് നോക്കിയേ. കണ്ടാ മേഡം അവസാന നിമിഷം ഒരൊറ്റ കറക്കാ മേഡത്തിന്റെ പരിപാടി. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ മോളെ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ മോളെ?
കേൾക്കുന്നുണ്ട്.
മോള് പക്ഷെ ചെയ്യുന്നില്ലല്ലോ മോളെ. മോള് ഈ വണ്ടി ഇത് അറ്റത്ത് കൊണ്ടുവന്നിട്ട് ഒരു കറക്ക് കറക്കി ഈ അറ്റത്ത് കൊണ്ടുവരും, ഇവിടുന്ന് ഒരു കറക്ക് കൊടുക്കും, ഇപ്പുറത്തെ അറ്റത്ത് കൊണ്ടുവരും. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതോ ഇങ്ങനെ പോകുന്ന വണ്ടി ഇത് കണ്ട ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണോ വേണ്ടത്?
അല്ല,
ഈ സൈഡിലേക്ക് പോകുന്നു എന്ന് തോന്നുമ്പോൾ പതിയെ ഈ സൈഡിൽ നിന്ന് മാറണം. മാറി എന്ന് തോന്നുമ്പോൾ നേരെയാക്കണം. പിന്നെ നോക്കി ഈ സൈഡിലേക്കാണ് പോകുന്നതെന്ന് തോന്നിയാൽ ഇച്ചിരി മാറ്റണം. മാറി എന്ന് തോന്നിയാൽ നേരെയാക്കണം. ഇപ്പം നോക്കിയാൽ മതിലിലേക്കാണ് പോണത്. അപ്പോൾ അതേ കുറച്ച് അവിടെയല്ല നോക്കേണ്ടത്, ഇവിടെ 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 കണ്ട മാറി മാറി വരുന്നു എന്നറിയുന്ന അനുസരിച്ച് ഇതിനെ നേരെയാക്കി നേരെയാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ആ മനസ്സിലായി, കണ്ട്.
കണ്ടാ കഴിഞ്ഞു.
ഓക്കെ.
ഇനി ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കണം. നമ്മുടെ വഴിയിലോട്ടല്ല ഏതെങ്കിലും സൈഡിലേക്കാണ് പോണേന്ന് തോന്നിയാൽ അതിനനുസരിച്ച് അതിനെ ഒന്ന് മാറ്റണം. നോക്ക്, അതായത് എങ്ങോട്ട് പോകുമെന്നൊക്കെ നോക്കി അതിനനുസരിച്ച് ഈ വണ്ടിയെ മാറ്റാൻ റെഡിയായിട്ടിരിക്കും. പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. പയ്യെ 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 ഇച്ചിരി കൂടെ പയ്യെ ഒന്ന് നിർത്തിക്കേ. ഇച്ചിരി കൂടെ നീങ്ങിക്കേ. ആ ഇച്ചിരി കൂടെ നീങ്ങട്ടെ. ലെഫ്റ്റ് തിരിഞ്ഞ് തിരിഞ്ഞ് വാ. തിരിഞ്ഞില്ല. ആ നീങ്ങട്ടെ. മൊത്തം തിരിച്ച് തീർക്കാനല്ലാതെ എപ്പോൾ വേണേലും ചെയ്യാവുന്ന കാര്യമാണ് മൊത്തം തിരിക്കല്. പോട്ടെ. കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി നേരെയാക്കി വാ.
കണ്ട, ഈ റോഡിലില്ലല്ലോ ആ പേടി. നിർത്തുകയും നീക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടല്ലോ മേഡം. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ആ ധാരണ മേഡത്തിൻ്റെ ധാരണ, അത് മേഡം മാറ്റാതെ ഒരു പണി നടക്കത്തില്ല അവിടെ.
ഉം. ആയിരിക്കാം.
പോട്ടെ. ഇപ്പൊ ഇത്ര തവണ കയറി, മൂന്നോ നാലോ തവണ മേഡം കയറി ഇറങ്ങി, വല്ലതും പറ്റിയാ? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് മേഡം, ആക്സിലേറ്റർ വേണ്ട, റൈറ്റ് ഇൻഡിക്കേറ്റർ. ആ, ഈ റൈറ്റിലെ വഴിയിലേക്ക് പയ്യെ കയറിക്കേ. പോട്ടെ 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 പോട്ടെ.